ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നൂറ്റാണ്ടിന്റെ പെരുമയോടെ ശതാബ്ദി ആഘോഷങ്ങൾക്കായി ഒരുങ്ങി എറണാകുളം സെന്റ് തെരേസാസ് കോളജ്. നാളെ നടക്കുന്ന 100-ാം വാർഷികാഘോഷ പരിപാടിയിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമു മുഖ്യാതിഥിയാകും. വിപുലമായ ഒരുക്കങ്ങളാണ് ആഘോഷങ്ങളുടെ ഭാഗമായി സെന്റ് തെരേസാസിൽ പുരോഗമിക്കുന്നത്.
കൊച്ചിയിലെ ആദ്യ വനിതാ കോളേജ്, നൂറ്റാണ്ട് തികയുന്ന ചരിത്രം. ശതാബ്ദി ആഘോഷങ്ങൾക്ക് വിപുലമായ ഒരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത്. മുഖ്യാതിഥിയായി രാഷ്ട്രപതി തന്നെ പങ്കെടുക്കുന്നതോടെ ആഘോഷത്തിന്റെ മാറ്റുകൂടുകയാണ്.
രാഷ്ട്രപതി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഫസ്റ്റ് സിറ്റിസൺ ആണല്ലോ. അപ്പോൾ ഈ ഒരു ഹിസ്റ്റോറിക് മൊമെൻറ്റ് ഞങ്ങളുടെ കോളേജിൽ ഇതിന് പങ്കെടുക്കാൻ വരുന്നത് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. നമ്മൾ 1-2 വർഷമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം ഫൈനലി പ്രസിഡൻറ്റ് വരാൻ സമ്മതിച്ചതിൽ ഞങ്ങൾക്ക് അതിസന്തോഷമുണ്ട്.
1925-ൽ Carmelite Sisters of Saint Teresa's സന്യാസി സമൂഹമാണ് കോളേജ് സ്ഥാപിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം പലർക്കും നിഷേധിക്കപ്പെട്ട കാലത്താണ് വനിതകൾക്ക് മാത്രമായി കോളേജ് ഉയരുന്നത്. 41 വിദ്യാർത്ഥികളുമായി ആരംഭിച്ച കോളേജിൽ ഇന്ന് 4000-ത്തിലധികം വിദ്യാർത്ഥികളുണ്ട്.
സ്ത്രീകളുടെ വിദ്യാഭ്യാസം സ്വപ്നം പോലും കാണാൻ പറ്റാണ്ടിരുന്ന ഒരു കാലത്ത് നിന്നും ഇന്ന് സെൻറ്റ് തെരേസസ് 100 വർഷം തികഞ്ഞിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ പുരോഗമനത്തോടൊപ്പം തന്നെ നമ്മുടെ കോളേജിനും ഒത്തിരി വളർച്ച ഉണ്ടായിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഭയങ്കര സന്തോഷമുണ്ട്.
പ്രോട്ടോകോൾ പ്രകാരമുള്ള അതീവ സുരക്ഷയോടെയാണ് ആഘോഷ പരിപാടികൾ. ഉച്ചയ്ക്ക് 12:10-ന് പ്ലാറ്റിനം ജൂബിലി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഉദ്ഘാടന സെഷനിൽ ക്ഷണിക്കപ്പെട്ട 1500 പേർക്ക് മാത്രമാണ് പ്രവേശനം. MediaOne, Kochi.